കാടിനോട് യാത്ര പറഞ്ഞ മണിയുടെ കുടുംബം മലയിറങ്ങി. കരുളായി ചെങ്കുത്തായ മലവാരത്തിൽ മണിയുടെ കൺമണി മീനാക്ഷിക്കുട്ടിയെ അയ്യപ്പൻ ചുമലിലേറ്റി പൂച്ചപ്പാറ മലയിറങ്ങുമ്പോൾ കരുളായി വനം ഒരിക്കൽ കൂടി കണ്ണീർ പൊഴിച്ചു. കഴിഞ്ഞ നാലിന് കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച ചോലനായ്ക്കൻ പൂച്ചപ്പാറ മണിയുടെ വിയോഗത്തെ തുടർന്ന് ഒറ്റപ്പെട്ടുപോയ ഇവരുടെ കുടുംബമാണ് നാട്ടിൽ താമസിക്കാനായി മലയോടും മലദൈവങ്ങളോടും യാത്ര പറഞ്ഞ മലയിറങ്ങിയത്. മണിയുടെ ഭാര്യ മാതി, മക്കളായ മീനാക്ഷി, മീര, മനു, മീന, മാതിരി എന്നിവരാണ് നാട്ടിൽ താമസിക്കാനായി മണിയുടെ സഹോദരൻ അയ്യപ്പന്റെയും ഭാര്യയുടെയും ബന്ധുക്കളുടെയും കൂടെ കാട് വിട്ടിറങ്ങിയത്. നടക്കാൻ കഴിയാത്ത മീനാക്ഷിയെ അയ്യപ്പൻ രണ്ട് കിലോമീറ്ററോളം ദൂരം കുട്ടയിൽ ചുമന്നാണ് വാഹനമെത്തുന്ന കണ്ണിക്കൈയിൽ എത്തിച്ചത്. ഒരാൾക്ക് മാത്രം നടന്നു വരാൻ കഴിയുന്ന ഇടവഴിയിൽ മീനാക്ഷിയുമായി വരുന്ന അയ്യപ്പനായി ഒപ്പമുള്ളവർ കാടുവെട്ടി വഴിയൊരുക്കി നൽകിയതും പൂച്ചപ്പാറയിൽ നിന്ന് ഇവരെ യാത്രയാക്കാനെത്തിയവരുടെ സ്നേഹപ്രകടനങ്ങളും കണ്ടുനിന്നവരിലും സങ്കടം ജനിപ്പിച്ചു. ടാക്സി വാഹനത്തിൽ വനം വകുപ്പിന്റെ അകമ്പടിയോടെ കഴിഞ്ഞ ദിവസം രാത്രിയാണ് ചെറുപുഴയിലെ നെടുങ്കയം വനം സ്റ്റേഷനു സമീപം ഇവരെത്തിയത്. ഇവിടെ തന്നെയുള്ള വനം ക്വാർട്ടേഴ്സിൽ ഇവർക്ക് താൽക്കാലികമായി താമസിക്കാൻ വനം വകുപ്പ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. മലയിൽ നിന്നും നാട്ടിലേക്കുള്ള യാത്രയിൽ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട കാട്ടുകൊമ്പൻ പോലും അച്ഛൻ നഷ്ടപ്പെട്ട കുടുംബത്തിന് വഴികാട്ടാൻ മുന്നിൽ നടന്നു. ആനയെ നിത്യവും കാണാറുള്ളതിനാൽ അധികം ഭയമില്ലായിരുന്നു. മണി കൊല്ലപ്പെട്ട ശേഷം ആദ്യമായാണ് ആനയെ കാണുന്നത്. അതിനാൽ കണ്ടപാടെ പേടിച്ചുപോയെന്നും എന്നാൽ തങ്ങളെ ഒന്നും ചെയ്യാതെ കുറെ ദൂരം മുന്നിൽ നടക്കുകയും പിന്നെ വഴിയിൽ മാറി നിൽക്കുകയും ചെയ്തതായി മാതി പറഞ്ഞു. മീനാക്ഷിക്ക് ചികിത്സ ലഭ്യമാക്കുന്നതിനും മണിയുടെ ഭാര്യയ്ക്ക് ജോലിക്ക് പോകുന്നതിനും വേണ്ടിയാണ് ഇവർ കരുളായിലേക്ക് താമസം മാറ്റിയത്. സർക്കാർ പറഞ്ഞ ജോലിയിൽ മാതി ജോയിൻ ചെയ്തു. ഇവർക്ക് വേണ്ട സഹായത്തിനായി വനം വകുപ്പും I T D പിയും മഹിളാ സമഖ്യ സൊസൈറ്റിയും ഒപ്പമുണ്ട്. മക്കളായ മീര, മനു, മീന എന്നിവരെ അടുത്ത ദിവസം തന്നെ സ്കൂളിലെത്തിക്കുമെന്ന് മഹിളാ സമഖ്യ സേവിനി അജിത മണി പറഞ്ഞു. E channel Karulai.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.